Puthuppally Panachikkad പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന അമ്പാട്ടുകടവിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ പത്രത്തിൽ അമ്പാട്ടുകടവിലെ കാഴ്ചകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആമ്പൽ പ്രേമികൾ വീണ്ടും അമ്പാട്ടുകടവിൽ സ്ഥിരം സാന്നിധ്യമാണ്. പക്ഷേ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ അമ്പാട്ടുകടവിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതിനാൽ ഇതിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. ഇന്ന് രാവിലത്തെ ദൃശ്യങ്ങളാണ്. ഇന്നലെയും ഇതേ സാഹചര്യമായിരുന്നു. വൈകുന്നേരത്തെ യാത്രകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. പതിവ് പോലെ തന്നെ ആമ്പൽ പ്രേമികൾ ഇന്നും രാവിലെ അമ്പാട്ടുകടവിലുണ്ടായിരുന്നു. സാഹസിക യാത്രയ്ക്ക് മുതിരാതെ ഞാൻ ഇവിടെ നിന്ന് തിരികെ പാർക്കൽ കടവ് വഴിയാണ് യാത്ര ചെയ്തത്. നമ്മുടെ അമ്പാട്ടുകടവിലെ തോടാണ്, തോടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ പഴയ ആ ഒരു കെട്ടിടം അതുമുണ്ട്. എല്ലാം വെള്ളത്തിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ പുതുതായിട്ട് ആരംഭിച്ച കട പൂട്ടിയിട്ടുണ്ട്. ആമ്പൽ സീസണ് ആരംഭിച്ചു തുടങ്ങിയ കടയാണ് പൂട്ടിക്കിടക്കുന്നത്. ഇതിലൂടെയുള്ള യാത്ര തൽക്കാലത്തിന് ഒഴിവാക്കുന്നതാണ് നല്ലത്.